ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kozhikode കല്ലായിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകലിനിരയായ ട്രാവൽ ഉടമയെ കണ്ടെത്തി. കസബ പോലീസ് നടത്തിയ പരിശോധനയിൽ കിഴക്കേത്തലയിലെ വാടകമുറിയിൽ നിന്നാണ് ട്രാവൽസ് ഉടമ കെ പി ബിജുവിനെ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട നാലുപേരെ കരുവാരകുണ്ടിൽ നിന്ന് കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കല്ലായിലെ ട്രാവൽസ് ഉടമ ബിജുവിനെ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയത്. ബിജുവിന്റെ സുഹൃത്ത് അരുൺകുമാറാണ് കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. KL 10 AR 0846 എന്ന നമ്പറിലുള്ള എർട്ടിഗ കാറിലാണ് ബിജുവിനെ കടത്തിക്കൊണ്ടുപോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് വാഹനം ട്രാക്ക് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ കരുവാരക്കുണ്ടിൽ ഉണ്ടെന്ന വിവരം ലഭിച്ചു. ആദ്യം മഞ്ചേരി സ്വദേശികളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്ന് വടിവാളും പോലീസ് കണ്ടെത്തി. പിന്നീടാണ് കിഴക്കേത്തലയിലെ വാടകമുറിയിൽ കെട്ടിയിട്ട നിലയിൽ ബിജുവിനെ കണ്ടെത്തിയത്. ഇത് പ്രകാരം മറ്റു രണ്ടുപേരെ കൂടി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കസബ പോലീസിന്റെ നേതൃത്വത്തിൽ തുടരന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.